Hi, happy life with അമ്മുവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഒരു simple chicken curry recipe കാണുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉരുളൻകിഴങ്ങിട്ടിട്ട് ചിക്കനും കൂടി നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ. മീഡിയം സൈസിലുള്ള രണ്ട് സബോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു നാലഞ്ച് പച്ചമുളക് ഇടിച്ച് ചതച്ച് അതും റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പൊടികൾ എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. രണ്ട് ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ മുളക്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര പൊടികളും നമുക്കിതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. വേപ്പില എൻ്റെ കയ്യിലില്ല, മല്ലിയില എൻ്റെ കയ്യിലില്ല എന്ന് വെച്ചിട്ട് കറിക്ക് ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം സബോള നന്നായി ഉപ്പിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് വഴറ്റണത് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയണ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഇടിച്ച് ചതച്ചിട്ടത് ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ടതിന് ശേഷം നന്നായി മൂടി വെച്ച് എണ്ണ തെളിയുന്ന വരെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഒക്കെ നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ്, രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് ചിക്കനും കൂടി ഒരുമിച്ചിട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് വേവാൻ പരുവത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നോക്കുമ്പോൾ ദേ വെന്ത് കുറുകി സെറ്റായിരിക്കണം നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പില മല്ലിയിലൊക്കെ വിതറിയാൽ അടിപൊളിയാണ്. പക്ഷേ എൻ്റെ കയ്യിലില്ല, ഇല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതില്ലയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. നല്ല രസമുള്ള നല്ല പൊറോട്ടക്കും ചപ്പാത്തിക്കും നെയ്ച്ചോറിൽക്കും ഒക്കെ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നിരാശപ്പെടേണ്ടിയൊന്നും വരില്ല, നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനും മോളും കൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് വരാം കേട്ടോ. രണ്ട് വളവ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്പെൻസറി ഉണ്ട്. അവിടെ പോയിട്ട് ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരാം. മോൾക്കും എനിക്കും ഒക്കെ പനി ഛർദി കാര്യങ്ങളൊക്കെയാണ്. ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തീരെ എടുക്കാൻ വരില്ല കേട്ടാ. ഞാൻ നടന്നേ പോകും തന്നെ. എന്താ റോട്ടിൽ മൊത്തം വെള്ളമുണ്ട്, ആ വെള്ളത്തിലൊക്കെ ചവിട്ടി കളിച്ച് പോവാൻ മറ്റാൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ കയ്യും പിടിച്ച് പിച്ചാ പിച്ചാ നടന്നിട്ട് ഞങ്ങൾ ഡിസ്പെൻസറിയിലേക്ക് എത്തിയിട്ടാ. അധികം ദൂരമൊന്നുമില്ല, വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്ത് തന്നെയാണ് കേട്ടോ ഡിസ്പെൻസറി ഉള്ളത്. നമുക്ക് വണ്ടിയും വിളിച്ചൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, നടന്നു പോകാനുള്ള ദൂരം തന്നെയുള്ളൂ. അവിടെ ചെന്ന് ചീട്ട് കൊടുത്ത് നമ്മളിതേ വെയിറ്റിങ്ങിലാണ്. ഈ കുറുമ്പി ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കണില്ല. ഒരുപാട് പാടുപെട്ടാണ് കേട്ടോ ഞാനവിടെ ഒരു ഇരുപത് മിനിറ്റ് അവളെയും കൊണ്ടിരുന്നത്. അങ്ങനെ അടക്കിയിരുത്താൻ കുറുക്കൻ്റെയും മാനടിയും പന്നിയുടെയും പോത്തിൻ്റെയും മുതലായ എല്ലാ ജീവികളുടെയും കഥ പറഞ്ഞു കൊടുത്ത് ഒരു വിധേന ഞാൻ ഡോക്ടറെയും കാണിച്ച് അവളെയും കൊണ്ട് പടിയിറങ്ങിയിട്ടാ. അങ്ങനെ പോരുന്ന വഴിക്ക് കടയിൽ കയറി മിഠായി ബിസ്ക്കറ്റ് ഐറ്റംസ് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ട് കച്ചവടമാക്കി ഞങ്ങൾ വീണ്ടും ദേ വീട്ടിലേക്ക് നടന്നു പോവാണ് കേട്ടോ. ഇതൊക്കെ വീടിൻ്റെ പരിസരത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കടയും ഡിസ്പെൻസറിയും ഒക്കെ. അപ്പം അങ്ങനെ ഞാനും എൻ്റെ മോളും കൂടി കയ്യും പിടിച്ച് പാട്ടും പാടി കഥകളൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് ദേ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ഇടാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹത്തോടെ ടാറ്റ, ബൈ.